ഈ എലപ്പുള്ളി പാറയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചതാരാണ് എന്ന് ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് കൃത്യമായിട്ടറിയാം. എന്നാൽ എന്താണ് പിന്നീട് സംഭവിച്ചത്? നമുക്ക് കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിരപരാധികളായിട്ടുള്ള ഒരുപാട് പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. എന്ന് മാത്രമല്ല, ഈ നാട്ടിൽ സമാധാനം നിലനിൽക്കണമെന്നാഗ്രഹിച്ച, അതിനുവേണ്ടി പാലക്കാട് ജില്ലയിൽ ഓടി നടന്ന് സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനു വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലുൾപ്പെടെ സമാധാന യോഗത്തിലുൾപ്പെടെ അതിന് പാർട്ടിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എസ് പി അമീർ അലി ഉൾപ്പെടെയുള്ള ആളുകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. അന്ന് ഞങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് പൊതുസമൂഹത്തോട് പറഞ്ഞു, ഇത് ആർ എസ് എസും കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പോലീസും തമ്മിലുള്ള ഒത്തുകളിയാണ് നടന്നിട്ടുള്ളത് എന്ന്. ഞങ്ങൾ കൃത്യമായി ക്യാമ്പയിൻ നടത്തി. പാലക്കാട് ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഭരണപക്ഷത്തുള്ള എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പത്രക്കാരോട്, മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയില് കേരളത്തിലെ എ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകള് ആർ എസ് എസിന്റെ പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരുമായി യോഗങ്ങളിൽ പങ്കെടുത്ത് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആർ എസ് എസും ആർ എസ് എസിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന പാലക്കാട്ടെ പോലീസും വളരെ കൃത്യമായി കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള എസ് പി അമീർ അലി ഉൾപ്പെടെയുള്ള, അതോടൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരുപാട് സഹപ്രവർത്തകരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആളുകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. എന്ന് മാത്രമല്ല, അവരെ പിടിച്ചു കൊണ്ടുപോയി അവരെ പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കി. എന്നിട്ട് ഇവരുടെ ലക്ഷ്യമെന്തായിരുന്നു? ഈ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. എന്തു സംഭവിച്ചു പാലക്കാട് ജില്ലയിൽ? അതിനുശേഷവും Social Democratic Party of India Palakkad ജില്ലയിൽ ഒരുപാട് പ്രതിഷേധ പരിപാടികള്, ഒരുപാട് സമ്മേളനങ്ങള് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലില്ലാത്തതുപോലെ ഈ സമയങ്ങളിലെല്ലാം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളും അനുഭാവികളും ഈ ഫാഷിസത്തിന്റെ മുന്നില് അടിയറവ് പറയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കൃത്യമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാലക്കാടിന്റെ മണ്ണിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട് എങ്കിൽ ഈ ആശയത്തെ, ഈ ആദർശത്തെ, ഈ പ്രസ്ഥാനത്തെ തകർക്കുവാനോ തളർത്തുവാനോ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രിയപ്പെട്ട നിയമപാലകരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കള്ളക്കേസ്.